ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ ഡിജിറ്റൽ കറൻസിയിലേക്ക് മാത്രമായി മാറുന്നു എന്ന വാർത്ത ഇന്ന് മലയാള പത്രങ്ങളിലെ മുൻപേജിൽ പ്രധാനമാകുകയും ആളുകൾ പരിഭ്രാന്തരാകുകയും ചെയ്തു. നോട്ടുകൾക്ക് വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന തലക്കെട്ടോടെ പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച വാർത്തയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയതായി സൂചന നൽകിയിരുന്നു. എന്നാൽ ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്താണ്? വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. പത്രങ്ങളിൽ വന്ന വാർത്തയുടെ ഉള്ളടക്കം ഇതായിരുന്നു. ഡിജിറ്റൽ കറൻസി പ്രാബല്യത്തിൽ വന്നതോടെ ഇന്ത്യ നോട്ടുകൾ പൂർണ്ണമായും പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടും. അതേസമയം കൈവശം പണമുള്ളവർക്ക് നിശ്ചിത കാലയളവിൽ ബാങ്കുകൾ വഴി പണം ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറ്റിയെടുക്കാനുള്ള സൗകര്യം നൽകിയിരിക്കും എന്നതാണ് വാർത്തയുടെ ഉള്ളടക്കം. ഈ വാർത്ത കേട്ടതോടെ പരിഭ്രാന്തരായ ആളുകൾ ഗൂഗിളിൽ പരിശോധന നടത്തുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ വിഷയത്തിൽ വാദപ്രതിവാദം നടത്തുകയും ചെയ്തു. എന്നാൽ ഈ വിവരത്തിന്റെ സത്യാവസ്ഥ എന്താണ്? ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ കൊച്ചിയിൽ നടക്കുന്ന The Summit of Future Kerala രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയുടെ ഒരു പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു ഈ വാർത്ത. രണ്ടായിരത്തി അൻപതിൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കുമെന്ന ഭാവാത്മക വീക്ഷണങ്ങളാണ് പത്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അങ്ങനെ ഒടുവിലാണ് സംഭവം വ്യക്തമായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫെബ്രുവരി ഒന്ന് വരെ കൊച്ചിയിൽ നടക്കുന്ന The Summit of Future Kerala എന്ന പരിപാടിയുടെ പരസ്യമായിരുന്നു അത്. രണ്ടായിരത്തി അമ്പതിൽ കേരളത്തിൽ പത്രങ്ങളുടെ മുൻ പേജ് എങ്ങനെയായിരിക്കുമെന്ന ഭാവാത്മക വാർത്തകളായിരുന്നു ഒന്നാം പേജിൽ വന്നത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും.